போயிட்டு இருந்தாரு கள்ளுக்கடையில. இப்போ நம்ம உங்களை மாதிரி ஆளுங்க நான் சொல்லி விடுறேன். அப்போ அப்பவுமே இந்த ப்ரோக்ராம் இந்த இந்த காதுகாப்புக்கு இந்த கல்யாண வீட்டில் எல்லாம் கூப்பிடுவாங்க தெரியுமா? புரோட்டா நூறு நூறு இரநூத்தம்பது புரோட்டா இருக்கும். நானூறு நூறு பேர் இருப்பாங்க.
ക്യാമറ എടുക്കണ്ടേ, മറന്നു.
அதோட நம்ம கூட போயிட்டு வந்துடலாம். மொத்தமாக அவங்க தாண்டி நிற்பாங்க. நேற்று கூட போயிட்டு வந்தேன்.
ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗായ്സ്, ഇന്ന് ഞങ്ങൾ ട്രെയിനിലാണ്, ട്രെയിനിൽ ഇരിക്കുക. അപ്പം ഞങ്ങൾ എവിടെ പോകുന്നതെന്ന് വെച്ചാൽ ഏർവാടി പോവാണ്, പള്ളി പള്ളി പോവാ ഏർവാടിയിൽ. അപ്പോൾ ഞങ്ങൾ അഞ്ചര ട്രെയിനാണ് കയറിയത്. ഇത് മധുരയിലോട്ടാണ് പോകുന്നത്. മധുരയിലോട്ട് പോവാ ഞങ്ങൾ. മൂന്ന് ഇവിടെ ഇരിക്കുന്നത്. വെട്ടം വെയിൽ കാണുന്നില്ലല്ലോ. അപ്പോൾ ഗൈസ്, ഇന്ന് എങ്ങോട്ടാണ് യാത്രയെന്ന് വെച്ചാൽ ഏർവാടി പള്ളിയിൽ പോവാന്നേ. അപ്പോൾ ആരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഞാൻ, ഇക്ക, മോമു, അത്ത. എൻ്റെ അത്താണ് ആ കറുത്ത ഷർട്ടിട്ടത്, എൻ്റെ അത്താണ്. ഇപ്പോൾ ഹായ് തരുവേ. അപ്പോൾ അതാണ് എൻ്റെ അത്ത. ഞങ്ങൾ മൂന്നാല് പേരും കൂടെ പോവാണ് പള്ളിയിലോട്ട്. അപ്പോൾ അഞ്ചരയുടെ ട്രെയിനാണ് കയറിയത്. പുനലൂരിൽ നിന്നാണ് കയറിയത്. ഒരു അഞ്ചരയുടെ ട്രെയിൻ അവിടെ നിന്ന് കയറി. ഇത് രാവിലെ വെളുപ്പിനെ ഒരു മൂന്ന് മണിയാകുമ്പോൾ മധുരയിലെത്തുവേ. മധുരയിൽ നിന്ന് പിന്നെ വേറെ ട്രെയിൻ കയറി നമ്മൾ വേറൊരിടത്ത് ചെല്ലണം കേട്ടോ. ആ സ്ഥലത്തിൻ്റെ പേര് എനിക്കറിയത്തില്ല കേട്ടോ. ആ സ്ഥലത്ത് ചെന്നിട്ട് അവിടുന്ന് പിന്നെ ട്രെയിനില്ല കേട്ടോ, നമ്മൾ ബസ്സിലാണ് പോകേണ്ടത്. ബസ്സാണെങ്കിൽ പള്ളിയുടെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തും, ഏർവാടി പള്ളിയുടെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തും. ബസ്സിൽ പോകണം. അപ്പോൾ മോമു ഭയങ്കര കളിയിലാണ്, അത്തടുത്ത് കളിച്ചുകൊണ്ടിരിക്കുക. അത്തായി മോനും കൂടെ ഭയങ്കര കളിയും ചിരിയും ഒക്കെ ആയിട്ട് ഇരിക്കുന്നു. മോമു ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. എന്താ ട്രെയിനിൽ കയറിയ സന്തോഷമാണ്. അപ്പം നമ്മളിപ്പോൾ ഉറക്കമില്ലാത്ത രാത്രികളാണ് ഗൈസ് ഇനി അങ്ങോട്ട്. തമിഴ്നാട് ഒക്കെ അടുക്കുമ്പോഴത്തേന് നല്ല നല്ല സ്ഥലങ്ങളാണ്, അടിപൊളി സ്ഥലങ്ങളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തമിഴ്നാട് സ്ഥ അവിടുത്തെ സ്ഥലവും കാറ്റും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് രാവിലെയൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയാണ് വീഡിയോ ഒക്കെ എടുക്കാൻ. അപ്പോൾ രാത്രി എടുക്കാനായിട്ട് ഇരുട്ടത്തൊന്നും കാണാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞാനാണെങ്കിൽ വീട്ടിൽ നിന്ന് പൊതിച്ചോറ് പൊതിഞ്ഞുകൊണ്ടാണ് വന്നത്. അപ്പോൾ അതിനകത്ത് ചമ്മന്തി, മീൻ വറുത്തത്, മീനച്ചാറ്, തോരൻ, മുട്ട പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. പൊതിച്ചോറ് കഴിച്ചു, അടിപൊളിയായിരുന്നു. ഞങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പൊതിച്ചോറ്. അപ്പോൾ അത് കഴിക്കുക. വേണ നോക്ക്, തരാം ഇത് അത് തിന്നോട്ട് നീ തരാം. അപ്പോൾ ഗായ്സ്, ഞങ്ങളിവിടെ എത്തി കേട്ടോ, പള്ളിയിലെത്തി. ഉച്ച പതിനൊന്ന് മണിയായപ്പോൾ എത്തി കേട്ടോ. പിന്നെ നല്ല ഉറവിടം ഒന്ന് നല്ല ഫ്രഷായിട്ട് ഉറക്കമായിരുന്നു കേട്ടോ. ഇത്രയും നേരം ഉറങ്ങുമായിരുന്നു. ഇനിയിപ്പോൾ പള്ളിയിലോട്ട് പോവാ കേട്ടോ. മോമു ഒരുങ്ങി ഇവിടെ ഇരിക്കുവാ. ഞങ്ങൾ ഞാനും ഒരുങ്ങി കേട്ടോ, ഉടുപ്പൊക്കെ ഇട്ട് ഒരുങ്ങി. മോമു അവിടെ നിൽക്കുന്നു. മോമു ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഏർവാടിയിലെത്തിയിരിക്കുന്നു. ഇതാണ് ഏർവാടി പള്ളി കേട്ടോ. മോമുതോടെ പോകുന്നു ഇക്കടൂടെ. ഞങ്ങൾ ഉച്ചയ്ക്ക് വന്നതാണ് ഗൈസ്. ഞങ്ങളിപ്പോഴാണ് ഇറങ്ങിയത് ഇങ്ങോട്ട്. ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. രാത്രി ഉറക്കം ഇല്ലാത്തത് കൊണ്ട് നല്ല ഉറക്കമായിരുന്നു. ഞങ്ങൾ ഇപ്പോഴാണ് ഇറങ്ങിയത്.
അത് ഉത്തിട്ടൊന്നുമില്ല. അത് പാവമാണ്. അവിടെ അതില്ലേ? ഇല്ലടാ, അതാ അവ മണ്ണി ഇറങ്ങി ഇത് കാണും.
മോമോഷ് ചിക്കൻ തിന്നാൻ വന്നതാണോ? വറുത്തത് അവിടെ വറുത്തിട്ടേക്കുന്നത്. അപ്പോൾ അത്താണെങ്കിൽ പറഞ്ഞ് ചിക്കൻ കഴിക്കാമെന്ന്. അങ്ങനെ വറുത്തതാണ്. അപ്പോൾ അത് മാത്രമായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങളത് വാങ്ങിച്ച് കഴിക്കും. അപ്പോൾ മോമു ആണെങ്കിൽ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അതെടുത്ത് വായിലോട്ടിട്ട് അവൻ്റെ വാ പൊള്ളിപ്പോയി കേട്ടോ. എന്നിട്ട് ചായ അതിൻ്റെ കൂടെ ചായയും പറഞ്ഞു, ചായയും കുടിച്ചു. അടിപൊളിയാണ്. അത് മാത്രമായിട്ട് കഴിക്കാൻ അടിപൊളിയായിരുന്നു, കൊള്ളായിരുന്നു. പിന്നെ ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങി. അവിടെ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ടോയ്സ് കട. അപ്പോൾ ടോയ്സ് കടയിലോട്ടാണ് മോമു പോകുന്നത്. അവൻ എവിടെ ടോയ്സ് കണ്ടാലും അവിടോട്ട് പോകണം. അപ്പോൾ ആണെങ്കിൽ അങ്ങോട്ട് പോവുക. ടോയ്സൊക്കെ ഒത്തിരി ടോയ്സ് കടയും കുറേ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ അതൊക്കെ കാണാൻ.
കളിപ്പാട്ടം എടുത്ത് നോക്കുവോ? അത് ഊത്ത്,
ഇതെന്തുവാ? എന്തുവാ?
അത് ഊന്ന സാധനം ഇല്ല അതിനകത്ത്. ഈ കളിപ്പാട്ടം വാങ്ങിച്ചാൽ സന്തോഷമാ. കളിപ്പാട്ടം വാങ്ങിച്ചോ? ഇങ്ങോട്ട് കാണീര്.
പൊത്തിക്കാച്ചട്ടെ,
ഓ, കളിപ്പാട്ടം വാങ്ങിച്ചതിന്റെ സന്തോഷമാ മോമോന്.
പൊത്തിക്കാച്ചട്ടെ,
ഇഷ്ടംപോലെ കളിപ്പാട്ടമുണ്ട് ഗൈസ്.
പൊത്തിക്കാച്ചട്ടെ, പൊത്തിച്ച.
ഏ ആ വീട്ടിൽ അങ്ങ് പോയിട്ട് പൊട്ടിക്കാം. റൂമിനകത്ത് പോയി പൊട്ടിച്ച് കാണിക്കാം. വാ പോ, അമ്മത്താരോടെ പോ. വണ്ടി വണ്ടി മാങ്ങ നോക്കട്ടെ, ഇങ്ങോട്ടുണ്ടോ? നല്ലൊരു വണ്ടി, രസമുണ്ടത്. ഏ മോഷേ, കളിപ്പാട്ടം കിട്ടിയോ?
നമ്മൾ ഇത് അൺബോക്സിങ്
അൺബോസ് ആണോ? അൺബോക്സ് ചെയ്യുവാണോ? ആ, അൺബോക്സ്.
നോക്കാം.
ആ ആ അത് കളാ. ആ കാണീര് എങ്ങനെയാ നോക്കുന്നേ? കരുത്തിയിടത്, കരുത്തിലിട്. എങ്ങനെയാ അത് നോക്കുന്ന? എങ്ങനാ? ഗൈസ്, ഞങ്ങൾ ഇവിടാണ് റൂം എടുത്തേ, അൽ അമീർ. ആ റൂം തന്നെയാണ്, ആ ഫ്രണ്ടിലത്തെ ആ റൂം തന്നെ, മേളിലത്തെ ആ ഫ്രണ്ടിലത്തെ റൂം. മോമു അവിടെ എന്തൊക്കെയോ കാണിക്കുന്നു അവിടെ. അത്തതാ വരുന്നു. ഹായ് പറത്താ.
പക്ഷേ നമുക്ക് ഇഷ്ടംപോലെ സാധനങ്ങൾ കഴിക്കാനുണ്ട്.
എന്തുവാ? ആ, കഴിക്കാൻ ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ കുറച്ചങ്ങോട്ട് കഴിക്കുമ്പോഴത്തേക്കും മടുക്കുക, ഒന്ന് മേടിച്ച് കഴിക്കാനും തോന്നുന്നു.
ആ, അതാ രാത്രിയാകുമ്പോൾ ഇവിടെ ഇഷ്ടംപോലെ കട കടകളുണ്ട്.
പക്ഷെ നല്ല സാധനങ്ങളാണ്, ഇഷ്ടം പോലെ കടകളുണ്ട്.
രാത്രി ഇഷ്ടംപോലെ കടകളുണ്ട്. രാവിലെ അങ്ങനെ കടയില്ലായിരുന്നു. ഇങ്ങോട്ട് മാറിയില്ല പൊന്നോ. അവ അത് പണിഞ്ഞോണ്ടിരിക്കുവാണേ.
രാത്രി ആളുകൾ കാണത്തില്ലല്ലോ, പകല് രാത്രിയല്ലേ ആള് കാണും.
ആ ആന്ന്.
അതുപോലെ ചൂടുമില്ല, നല്ല ക്ലൈമറ്റ്.
ചൂടുമില്ല, നല്ല തണുപ്പ്. പണി കഴിഞ്ഞോ? നശിപ്പിക്കുവാ കേട്ടോ.
നോക്ക്, അങ്ങനെ ആക്കല്ലേ, കുറച്ച് നോക്കടാ, എന്നെ കാണാമോ?
അമ്മതായ കാണുന്നുണ്ടോ?
ആ.
കഴിക്കാൻ പ്ലേറ്റ് ഗൈസ്, വെള്ളം. മോമുദാ ഇവിടെ നിൽക്കുന്നു, കളിപ്പാട്ടം നശിപ്പിച്ചോണ്ട്. ബിരിയാണി പൊതിച്ചോറാണേ. പിള്ളേർക്കെല്ലാം വാരി കൊടുക്കുവാന്നേ. അടുത്ത കുഞ്ഞിന് എന്നാ, ഒരു കുഞ്ഞിന് വാരി കൊടുത്തിന് അടുത്ത കുഞ്ഞിനെ. കൊള്ളാവോ? കൊള്ളാവോ?
ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ നേരെ പള്ളിയിലോട്ടാണ് പോയത്. പള്ളിയിൽ പോയി കുറേ നേരം ഇരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.